Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ആട്ടിൻ്റെ തലക്കറി, നമ്മുടെ കണ്ണൂർക്കാർക്ക് സ്പെഷ്യലാണിത് ആട്ടിൻ്റെ തലക്കറി. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പിള്ളേർക്കൊക്കെ രാത്രിയും രാവിലെയൊക്കെ കൊടുക്കുന്ന ഒരു നാസ്തൻ്റെ കൂടെ കൊടുക്കുന്ന ഒരു കറിയാണ്. പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവരെന്തായാലും പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കും. നമുക്കെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ആട്ടിൻ്റെ തലക്കറിക്കുള്ള അളവാണ് പറയുന്നത്. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കറുവാപ്പട്ട, ഒരു മൂന്നാല് ഏലക്കായ്, ഒരു നാല് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടുതൽ എരിവാണെങ്കിൽ പിന്നെയും പച്ചമുളക് ചേർത്ത് കേട്ടോ. ഈ പച്ചമുളക് ഏകദേശം ചേർത്ത് കഴിഞ്ഞാൽ അളവ് കറക്റ്റാണ്. ഒന്ന് വഴറ്റിയത് ഉപ്പും കൂട്ടിയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഇഞ്ചി ചതച്ചത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, പിന്നെ ഒരു വലിയൊരു തക്കാളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തണം. ഇനി ഞാനിവിടെ എടുത്തത് ഒരു ആട്ടിൻ്റെ തലയാണ്. അതൊക്കെ കഴുകി നെടുകെ കീറി നല്ലോണം കഴുകി വൃത്തിയാക്കിയതാണ്. നമ്മളെ നാട്ടിൽ മട്ടൻ്റെ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ അവർ കഴുകി വൃത്തിയാക്കി തരും. അതിനോട് ഒരു മൂന്നാല് പീസ് ഇറച്ചിയും കൂടി ഞാനിടുന്നുണ്ട്. അത് കുക്കറിലിട്ടിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് മസാലയൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടിച്ച് വെച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചിട്ടെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ തുറന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കും. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതിലുള്ള കറി ഇതിൻ്റെ മുകളിൽ ഈ ആട്ടിൻ്റെ തലേൻ്റെ മുകളിൽ ഇങ്ങനെ ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറുകിയ കറിയാണ് വേണമെങ്കിൽ കുറച്ചും കൂടി വറ്റിച്ചെടുക്കാം. കുറുകിയ കറി അല്ലെങ്കിൽ ഈ പരുവത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കുറുകിക്കോളും. അപ്പോൾ നമ്മുടെ ആട്ടിൻ്റെ തലക്കറി റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ആട്ടിൻ്റെ തല വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കിയ കറി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കുറുകിയ കറിയാണ് എടുത്തത്. ഇത് പത്തിൻ്റെ കൂടെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്.
ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കഴിക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്, കൈയോടൊക്കെ വലിച്ചിട്ടും ഇതാക്കിയിട്ടൊക്കെ ഒന്ന് കഴിക്കേണ്ടി വരും. കാരണം അധികം കൊട്ടൊക്കെ ഉള്ള അതിനോട് അതിൻ്റെ സൈഡിലൊക്കെ ഉള്ള ഇറച്ചിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോ വിശേഷവുമായി വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.